മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തതായി പരാതി തട്ടിപ്പിനെതിരയായ മൂന്നുപേർ തൊടുപുഴ ഡി വി എസ് പിക്ക് പരാതി നൽകി മുട്ടം മാത്തപ്പാറ സ്വദേശി കെ ജെ അമലിനെതിരെയാണ് പരാതി മലേഷ്യയിൽ സൂപ്പർമാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത അമലിന് രണ്ടു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം ആറുപേർ നൽകിയതായാണ് പരാതി മുട്ടം സ്വദേശി ഷോണറ്റ് ഇടുമറക് സ്വദേശി അഞ്ജന മോഹൻ മൂലമറ്റം സ്വദേശി ജിപ്സിമോൾ ജേസൺ എന്നിവരാണ് തൊടുപുഴ ഡി വി എസ് പിക്ക് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത് അമലും കൂട്ടാളികളായ ജിബിൻ സണ്ണി ഹരിപ്പാട് സ്വദേശികളായ ജോൺ മനോജ് എന്നിവരും ചേർന്ന് പണം തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത് ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത അമൽ കെ ജെ എന്ന് പറഞ്ഞ ആളുടെ വിശ്വാസപ്രകാരമാണ് ആറ് പേരെയല്ല ഞങ്ങൾ ആറുപേര് രണ്ടു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെച്ചിട്ട് അമല് മുട്ടത്തുള്ള അമൽ കെ ജെ മാത്ര വീട് അവർ അവന്റെ അവന്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ കൊടുത്തു പൈസ കൊടുത്തത് ഫസ്റ്റ് എമൗണ്ട് അമ്പതിനായിരം രൂപ ഡിസംബർ ഒന്നാം തീയതി കൊടുത്തു അത് കഴിഞ്ഞ ജനുവരി ഇരുപത്തി എട്ടാം കൂടി ഫുൾ എമൗണ്ട് ഞങ്ങൾ ആറ് പേരും കൊടുത്തു അത് കഴിഞ്ഞിട്ട് ആറുമാസമായിട്ട് ഞങ്ങളെ പറ്റി അതിനെ പറ്റിയുള്ള ഒരു വിവരവും ഇല്ല ആറ് മാസം മുമ്പാണ് അമലിന് ഇവർ പണം നൽകിയത് പിന്നീട് ജോലിയും പണവും ലഭിക്കാതെ വന്നതോടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു ഒരാൾക്ക് വിമാന ടിക്കറ്റും പിന്നീട് വർക്ക് പെർമിറ്റും അയച്ചു നൽകിയെങ്കിലും ഇത് വ്യാജമായിരുന്നെന്ന് പിന്നീട് വ്യക്തമായി ഇതിനിടെ ജോലിക്കായി രേഖകൾ തയ്യാറാക്കിയ കോട്ടയം സ്വദേശി അറുപതിനായിരം പേർക്ക് മടക്കി നൽകി ഇപ്പോൾ അർമേനിയയിലുള്ള അമലിനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഇയാൾ ഫോൺ എടുക്കാറില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു ഇയാളുടെ വീട്ടുകാരെ ബന്ധപ്പെട്ടെങ്കിലും അവരും ഒഴിഞ്ഞു മാറുകയായിരുന്നു ജോൺ ആണ് പണം തട്ടിയെടുത്തത് എന്നാണ് ഇവർ പറയുന്നത് എന്റെ ജെഡറിന്റെ സ്ഥാനത്ത് മെയിലെന്ന് പറഞ്ഞു വന്നതുകൊണ്ടാണ് കൊണ്ടാണ് നമ്മളത് അറിഞ്ഞത് അത് കഴിഞ്ഞു ടിക്കറ്റ് ആണ് ഫേക്ക് ടിക്കറ്റ് ആണ പറഞ്ഞേ അത് കഴിഞ്ഞ അവിടുത്തെ മലേഷ്യയിലെ ആണെന്ന് പറഞ്ഞ ഒരു വർക്ക് പെർമിറ്റും നമുക്ക് ഇട്ട് തന്നായിരുന്നു അതും ഫേക്ക് ആണ് അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല നമ്മള് വീട്ടിൽ ചെന്ന് സംസാരിച്ചാലും അവർക്ക് ഒന്നും അറിയത്തില്ലാത്ത രീതിയിലാണ് സംസാരിക്കണേ ഇപ്പൊ അമലിന്റെ അടുത്ത് നമ്മൾ ചോദിക്കുവാണല്ലോ അമൽ പറയണേ എനിക്കൊന്നും അറിയത്തില്ല വേറെ പല പല ആൾക്കാരുടെ പേരാ പറയണേ നമ്മൾ പൈസ ഇട്ട് കൊടുത്തേക്കണ അമൽ കെ ജെ ജിബിൻ സണ്ണി മനോജ് കുമാർ എസ് ഇത്രയും പേരുടെ പേരില ആ അമൽ കെ ജേയും ജിബിൻ സണ്ണിയും മുട്ടത്ത് താമസിക്കുന്നവരാ പക്ഷെ അവര് ഇവരെല്ലാവരും ഒരു അർമേനിയൽ പിന്നെ ജോഡ് മനോജ് ഇവര് ഹരിപ്പാട് താമസിക്കുന്നവരാ ഇവര് നമ്മളെ പറ്റിച്ചതാണ് ഈ ഞങ്ങളെ പോലെ ഒരു സ്ഥിതി ആർക്കും വരല്ലെന്ന അമലും സംഘവും നേരത്തെയും ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായും സൂചനയുണ്ട് മലേഷ്യയിൽ ജോലിക്കായി പോയ യുവാവ് തട്ടിപ്പിനിരയായതിനെ തുടർന്ന് അവിടെ പോലീസ് പിടികൂടി തിരിച്ചയച്ചതായും വിവരമുണ്ട് ന്യൂസ് ബ്യൂറോ തൊടുപുഴ